Hello guys, welcome back my YouTube channel Laila Lulu. അപ്പം നമ്മൾ നൈറ്റി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഫസ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് അതിൽ കൊള്ളിക്കാൻ പറ്റാഞ്ഞിട്ട് വീഡിയോ ലെങ്ത് ഉള്ളതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടും ചിലപ്പോൾ ഇതിൽ ഫുള്ളായിട്ടില്ലെങ്കിൽ തേർഡ് പാർട്ടും കൂടെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ ലാസ്റ്റ് നെക്ക് എങ്ങനെയാണ് പിടിപ്പിക്കണേന്ന് പറഞ്ഞ് നിർത്തിയതാണല്ലോ അല്ലേ. അപ്പോൾ ആ നെക്കൊക്കെ ഫ്രണ്ടിലെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് അതിൻ്റെ കർവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല ഭാഗത്തേക്ക് മറിക്കുമ്പോൾ കുറച്ച് നല്ല ഈസി ആയിട്ട് വൃത്തിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ചെയ്യണേ. പിന്നെ നമ്മുടെ കൈയിൻ്റെ വിരൽ വെച്ചിട്ടൊന്ന് ഒന്ന് നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കൂലേ, അതേപോലെ ചെയ്യാം. എന്നിട്ട് അതൊന്ന് റെഡിയാക്കി അതിൻ്റെ സെൻറ്ററും എല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം നെക്ക് റൗണ്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്യുക. ഒരു കാലിഞ്ച് വീതിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ സൈഡിന് തന്നെ ഒരേ ലെവലിൽ സ്റ്റിച്ച് ചെയ്യുക. ഇത് വീഡിയോ എപ്പോൾ അപ്ലോഡ് ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നല്ല മഴയും റേഞ്ച് കുറവും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ആണ്. അപ്പം അതുകൊണ്ട് അപ്ലോഡ് ആകുന്ന സമയത്ത് നിങ്ങൾ കാണുക കേട്ടോ. അധികവും ഇത് ബിഗിനേഴ്സിനൊക്കെ ആയിരിക്കും യൂസ്ഫുള്ളാവുക, കാരണം തീരെ അറിയാത്തവർക്കുള്ള എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു ലെങ്തി ആയിട്ട് വീഡിയോ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ വെച്ചിട്ടുള്ള ഈ എംബ്രോയ്ഡറീൻ്റെ നെക്കിൻ്റെ റൗണ്ട് നെക്ക് ആദ്യം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഞാൻ ഈ വീഡിയോസ് ഫുള്ളാക്കുന്നത് തന്നെ കുറേ കറണ്ട് കുറേ തവണ പോയിട്ട് വീണ്ടും വീണ്ടും അങ്ങനെ ഫുള്ളാക്കി എടുത്തതാണ് കേട്ടോ. ഒറ്റ ഇരുത്തത്തിലിരുന്ന് നൈറ്റി തയ്ച്ച് തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ റൗണ്ട് നെക്കിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ ഈ എംബ്രോയ്ഡറി നെക്കിൻ്റെ എൻഡിങ് ഭാഗം എൻഡിങ്ങിൽ അങ്ങനെ അതേപോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടേ.
അപ്പോൾ നമ്മൾ അതൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി അധികമായിട്ട് എവിടെയെങ്കിലും തയ്യൽ തുമ്പോ നെക്കിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക. ഇനി നമുക്ക് സിബാണ് വെക്കാനുള്ളത്. സിബ് ഞാൻ ഓൾറെഡി ഇങ്ങനെ സിബിൽ രണ്ട് പടി വെച്ചിട്ട് ഓൾറെഡി സിബ് ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതാ സിബ് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സിബ് വയ്ക്കുന്ന അറ്റാച്ച് ചെയ്യുന്ന മാത്രമായിട്ട് ഞാനൊരു വീഡിയോ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കണ്ടിട്ട് അത് പഠിച്ചെടുക്കണം താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ അറിയുന്നവരാണെങ്കിൽ ഇതേപോലെ സെൻറ്റർ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. പിന്നെ ഞാനൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അകത്തും ഞാൻ സിബിൻ്റെ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒരു ഫ്രിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത വീഡിയോസ് ഉണ്ട് ചാനലിൽ. അപ്പോൾ അത് ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഇതൊരു നോർമൽ സിബ് വെച്ചിട്ടുള്ളൊരു നൈറ്റി എംബ്രോയ്ഡറി നെക്ക് കൊടുത്തിട്ട് ഉള്ള ഒരു നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. ഇനി നമുക്ക് അല്ലാതെ ഫ്രില്ലായിട്ട് വരുന്ന പല മോഡൽ നൈറ്റികളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോന്നായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുക.
പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അപ്പപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വീഡിയോസ് ഇടുന്നു അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് കാണാൻ പറ്റുകയും ചെയ്യും. സിബ് കൊടുക്കുന്നത് കുറച്ച് ഈസിയൊക്കെ ആണ് കേട്ടോ. പക്ഷേ എൻ്റെ മെഷീനിൽ ഈ കട്ടിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനത് കുറച്ച് സ്ലോ ആക്കിയിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മെഷീൻ അങ്ങനെ യൂസ് ചെയ്യാത്തത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ മെഷീന് സർവീസിന് കൊടുക്കണമെന്ന് വിചാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെയൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും മെഷീന് അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ സിബൊക്കെ അറ്റാച്ച് ചെയ്തു. അപ്പോൾ ഇതാണ് സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ള രീതി, ഇങ്ങനെയാണ് കേട്ടോ. വളരെ ഈസിയാണ് ഇതൊക്കെ ചെയ്യാൻ. ഞാനധികവും എൻ്റെ നൈറ്റി ഫുള്ളും ഞാൻ മെറ്റീരിയൽ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ ചെയ്യുക. ഞാൻ വളരെ റെയറായിട്ട് റെഡിമെയ്ഡ് വാങ്ങിക്കാറുള്ളൂ. കാരണം റെഡിമെയ്ഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ അളവ് അറിയുന്നതുകൊണ്ട് ഒറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ ഷേപ്പിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം വീണ്ടും ഒരു അൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ ഇനി ബാക്കിലെ നെക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ച് അതെടുത്തിട്ട് ഫ്രണ്ടിലെ നെക്കും കൂടെ ഷോൾഡറും കൂടെ ചേർത്തിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ലൈനിങ് ചുരിദാർ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൽ ഷോൾഡർ എങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് അറിയാത്തവർ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്ത് നോക്കാം, വളരെ ഈസിയാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെങ്കിൽ, ഈ വീഡിയോ യൂസ്ഫുള്ളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് നൈറ്റീൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും തീരുന്നില്ല. അപ്പോൾ ഒരു പാർട്ടും കൂടെ ഇതിൻ്റെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഒത്തിരി പേര് വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതും ഇനി വരുന്നതും എല്ലാം കൂടെ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, ആ ഐഡിയയിൽ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഷോൾഡറൊക്കെ കൂട്ടി ബാക്കും ഫ്രണ്ടും ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്ലീവാണ് പിടിപ്പിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ സ്ലീവിൻ്റെ റിഗാളിൻ്റെ സൈഡ് കുഴിച്ച് കട്ട് ചെയ്യാറില്ല, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് ചെയ്യാറ്. അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവും റിഗാളും കുഴിച്ച് കട്ട് ചെയ്തതിന് ശേഷം ആണ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഓർഡർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വേണമെന്നുള്ളൊരു ഓർഡറിന് വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് message ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്തതാണ്. ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ബാക്കിയൊരു വീഡിയോസും കൂടെ ഉണ്ട്, അപ്പം അതും കൂടെ എല്ലാവരും കാണാം. അപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വരെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്ത് അതിൻ്റെ സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം കൂടെ ഒരു വീഡിയോ വരുന്നുണ്ട്.